ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഭാഗ്യധാര ബി ടി ഇരുപത്തിയാറ്. ഇന്നത്തെ ടിക്കറ്റ് നമ്പർ ഇരുപത്തി അഞ്ച് എഴുപത്തഞ്ച് പത്ത് മുതൽ ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് പത്തൊൻപത് വരെ പത്ത് സെറ്റ്, ഇരുപത്തഞ്ച് എഴുപത്തി ആറ് തൊണ്ണൂറ് മുതൽ ഇരുപത്തഞ്ച് എഴുപത്തി ആറ് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്, മുപ്പത്തിയാറ് പതിനെട്ട് എഴുപത്തഞ്ച് മുതൽ മുപ്പത്താറ് പതിനെട്ട് എഴുപത്തി ഒൻപത് വരെ പത്ത് സെറ്റ്, മുപ്പത്തിയാറ് ഇരുപത് അറുപത് മുതൽ മുപ്പത്തിയാറ് ഇരുപത് അറുപത്തി ഒൻപത് വരെ പത്ത് സെറ്റ്, മുപ്പത്തിയാറ് ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയാറ് ഇരുപത്തിരണ്ട് ഇരുപത്തി ഒൻപത് വരെ അഞ്ച് സെറ്റ്. ആകെ ടോട്ടൽ നാൽപ്പത് സെറ്റാണ്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. റിസൾട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ സ്റ്റാർട്ടിങ് രണ്ട് ഇരുപത്തിയഞ്ചും മൂന്ന് മുപ്പത്തി ആറുമാണ് സ്റ്റാർട്ടിംഗ് നമ്പർ. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് ബി സെഡ് നാൽപ്പത്തി മൂന്ന് അമ്പത്തൊമ്പത് അറുപത്തി ഒൻപത്, തൃശ്ശൂരാണ് ഇന്നത്തെ first prize. Second prize B R അമ്പത്തിയെട്ട് എൺപത്തിയാറ് പൂജ്യം പൂജ്യം, Malappuram. Third prize B T അമ്പത്തിരണ്ട് പൂജ്യം നാല് തൊണ്ണൂറ്റി മൂന്ന്. നമ്മൾക്കുള്ളത് സ്റ്റാർട്ടിങ് മുപ്പത്തിയാറിലും ഇരുപത്തിയഞ്ചിലുമാണ്. ഇനി നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ ആദ്യം ചെക്ക് ചെയ്യേണ്ട നമ്പർ ആദ്യം ചെക്ക് ചെയ്യേണ്ട നമ്പർ പതിനെട്ട്. പതിനെട്ട് കളം പിടിച്ചിട്ടില്ല. പിന്നീട് ചെക്ക് ചെയ്യേണ്ടത് ഇരുപത്. ഇരുപത് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ടും പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് എഴുപത്തി അഞ്ച്. എഴുപത്തി അഞ്ചും പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് എഴുപത്തി ആറ്. എഴുപത്തി ആറ് കളം പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിൽ പതിനെട്ട് കളം പിടിച്ചിട്ടില്ല. ഇരുപതും ഇരുപത്തിരണ്ടും പിടിച്ചിട്ടില്ല. എഴുപത്തി അഞ്ചും എഴുപത്തി ആറും പിടിച്ചിട്ടില്ല. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ പതിനെട്ട് കളം പിടിച്ചിട്ടില്ല. ഇരുപത് പതിന ഇരുപത് പതിനേഴാണ് പിടിച്ചിട്ടുള്ളത്. പിന്നീട് പിന്നീടുള്ളത് ഇരുപത്തിരണ്ട് കളമാണ്. ഇരുപത്തിരണ്ട് കളത്തിലും പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് എഴുപത്തി അഞ്ച് കളം. എഴുപത്തി അഞ്ച് അറുപതാണ് കളിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് എഴുപത്തി ആറ് തൊണ്ണൂറ് മുതലാണ്. അതിൽ എഴുപത്തി ആറ് അറുപത്തി ഒൻപതാണ് കളിച്ചിട്ടുള്ളത്. അവിടെ തൊണ്ണൂറ്റിയാറ് തിരിച്ചാണ് കളിച്ചിട്ടുള്ളത്. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ പതിനെട്ട് കള പതിനെട്ട് ഇരുപത്തിയെട്ടും മാത്രമേ കളിച്ചിട്ടുള്ളൂ. പിന്നീടുള്ളത് ഇരുപത് മുപ്പത്തി മൂന്നാണ് കളിച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ട് അറുപത്തി അഞ്ചാണ് കളിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് എഴുപത്തി അഞ്ച് കളം. എഴുപത്തഞ്ചിലൊന്നും കളിച്ചിട്ടില്ല. പിന്നുള്ളത് എഴുപത്തിയാറ് പൂജ്യം ആറാണ് കളിച്ചിട്ടുള്ളത്. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ പതിനെട്ട് ഇരുപത്തി ഒൻപതാണ് കളിച്ചിട്ടുള്ളത്. പിന്നെ ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് അമ്പത്തി ആറ്. പിന്നീടുള്ളത് ഇരുപത് സോറി ഇരുപതിൻ്റെ കളമുണ്ട്, ഇരുപതിൻ്റെ കളമില്ല. പിന്നീടുള്ളത് എഴുപത്തി അഞ്ച് കളം, എഴുപത്തി അഞ്ച് കളം പിടിച്ചിട്ടില്ല. പിന്നെ എഴുപത്തി ആറ് ഇരുപത്തി എട്ടാണ് കളിച്ചിട്ടുള്ളത്. നേരെ നൂറിലേക്ക് പോകാം. നൂറിൽ ഇരുപതിൻ്റെ കളം സോറി പതിനെട്ടിൻ്റെ കളം പിടിച്ചിട്ടില്ല. പതിനെട്ട് തൊണ്ണൂറ്റി അഞ്ചാണ് പിടിച്ചിട്ടുള്ളത്. പിന്നെ ഇരുപതിൽ നോക്കുകയാണെങ്കിൽ ഇരുപത് രണ്ടായിരം, അതുപോലെ ഇരുപത് എഴുപത്തേഴ്, ഇരുപത് എൺപത്തഞ്ച്. പിന്നുള്ളത് ഇരുപത്തി രണ്ട് കളമാണ്. ഇരുപത്തി രണ്ട് കളവും പിടിച്ചിട്ടില്ല. പിന്നുള്ളത് എഴുപത്തി ആറ് കളമാണ്, സോറി എഴുപത്തി അഞ്ച് കളം. എഴുപത്തഞ്ച് ഇരുപത്തി ഏഴാണ് പിടിച്ചിട്ടുള്ളത്. എഴുപത്തി ആറിൽ നോക്കുകയാണെങ്കിൽ എഴുപത്തി ആറ് അമ്പത്തെട്ട്. ഇതോടെ ഇന്നത്തെ റിസൾട്ട് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം.
നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് നാല് പൂജ്യം മുതൽ മൂന്ന് പൂജ്യം ഒൻപത് വരെ പത്ത് സെറ്റ്, പതിനൊന്ന് അറുപത് മുതൽ പതിനൊന്ന് എഴുപത്തിനാല് വരെ പതിനഞ്ച് സെറ്റ് ഡബിൾ സെയിമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ആകെ ടോട്ടൽ നാൽപ്പത് സെറ്റാണുള്ളത്. ഇതിൽ ഏതിൽ അയ്യായിരം അടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ വീഡിയോയുമായി കാണാം.